നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഇന്ന് ചിങ്ങം ഒന്ന്. ഓരോ മലയാളികളും ഇന്ന് പുതുവർഷ പിറവിയിലാണ്. പൊന്നിൻ ചിങ്ങം എന്ന് എക്കാലവും പറയാറുള്ള മലയാളിക്ക് രണ്ടു കൊല്ലമായി ഓണം പെരുമഴക്കാലമാണ്. എന്നാൽ ഈ ഓണം പൊന്നോണം തന്നെയാകുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ കേരളീയനും.
കള്ളക്കർക്കിടകത്തിന്റെ താണ്ഡവകാലം കടന്ന് മലയാളി എക്കാലവും കാത്തിരിക്കുന്ന നാളാണ് ഇന്ന് ചിങ്ങമൊന്ന്. പൊന്നിൻ ചിങ്ങമാസത്തിലേക്കുള്ള കാൽവെപ്പ്. പഞ്ഞമാസക്കാലത്തെ ദുരിതപ്പെയ്ത്തിലും വിളവിനെ കാത്തു പരിപാലിച്ച ചിങ്ങത്തിൽ വിളവെടുക്കാനൊരുങ്ങുന്ന കാലം. ചിങ്ങമൊന്ന് മലയാളിക്ക് കർഷക ദിനം കൂടിയാണ്. പ്രകൃതിയുടെ ഭാവമാറ്റം മണ്ണറിഞ്ഞ് ജീവിക്കുന്ന ഓരോ മലയാളിയിലും സന്തോഷം കൊണ്ടുവരുന്ന കാലം. ഓണപ്പുലരികളെ കാത്തിരിക്കുകയാണ് ഓരോ മലയാളിയും പ്രതീക്ഷയോടെ. Samagra news, Kannur.